പുതിയ ചുരിദാർ പീസ് വന്നിട്ടുണ്ട്. ത്രീ പീസ് ആണ്. വൺ സീറോ ഡബിൾ നയൻ ആണ്. സോഫ്റ്റ് കോട്ടൺ മയൂരി എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഓക്കെ, ഇതാണ് ഷാള്. അടിപൊളി, ഇട്ടിട്ട് ഇട്ടെന്ന് പോലും അറിയുന്നില്ല കേട്ടോ. ഇത് ടോപ്പ്, പാൻറ്, ഇതാ pant pant top shawl. Okay, ഇതാണ് മയൂരി സോഫ്റ്റ് കോട്ടൺ സിയോറ ക്ലോത്തിങ്സ്. അപ്പോ ഇത് ബുക്ക് ചെയ്യേണ്ടുന്ന number double eight nine one seven nine five two seven zero one zero double nine അതാണ് ഇതിന്റെ വില. ഇത് കുറച്ച് നല്ല കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിന് ഈ വില. ഓക്കെ, അടുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന്. സോഫ്റ്റ് കോട്ടൺ മയൂരി. അടുത്തത് ഇത് അതിനേക്കാൾ ടാർ. ഇത് ടോപ്പ്, ഇത് ഷാളാണ്, ഇത് പാൻറ്, ഇത് ഷാള്. ഷാളും പാന്റും ഒരേ കളറ്, ടോപ്പ് വേറൊരു കളറ്. അതും ഇത് തന്നെയാണ്. Mayuri soft cotton one zero double nine ആണ് ഇതിന്റെ വില. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബുക്ക് ചെയ്യേണ്ടത് number double eight nine one seven nine five two seven zero. അടുത്തതും അതുപോലെ തന്നെ shawl, pant, top, pant, top, shawl. Siyora clothings one zero double nine ഇതാണ് ഇതിന്റെ വില. ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ ഡബിൾ എയ്റ്റ് നയൻ. ഇതാണ് ഷാള്, അടിപൊളി ഷാളാണ് കേട്ടോ. ഇത് ഷാള്, ഇത് ടോപ്പ്. നല്ല സുഖമുള്ള ഒരു കോട്ടൺ കേട്ടോ, അതുകൊണ്ടാണ് സോഫ്റ്റ് കോട്ടൺ. ഇത് പാന്റ്, പാന്റ്, ടോപ്പ്, ഷാള്. അപ്പോ ഇതിന്റെ വില കേട്ടല്ലോ, വൺ സീറോ ഡബിൾ നയൻ, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ വില. ഇത് ബുക്ക് ചെയ്യേണ്ടുന്ന number Siyora clothings double eight nine one seven nine five two seven zero. ഇതാണ് ബുക്ക് ചെയ്യേണ്ടുന്ന നമ്പർ. വാട്സപ്പ് കോളാണ് കിട്ടുക, വാട്സപ്പ് മെസ്സേജ് ആണ് കൂടുതലായിട്ട് കിട്ടുക. അതുകൊണ്ട് വേഗം ബുക്ക് ചെയ്തോ, സ്റ്റോക്ക് കുറവാണ്. ഇന്നലെ പരസ്യം ചെയ്തത് മുഴുവനും പോയി. ഇന്നലെ ഇന്നലെ രാവിലെ ബെഡ്ഷീറ്റ് പരസ്യം ചെയ്തു, അതും മുഴുവനും പോയി. അതുകൊണ്ട് വേഗം ബുക്ക് ചെയ്തോ, ഇതൊരു ഹെൽപ്പാണ്.